Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ മൂന്നാർ വട്ടവടയിലെ ട്രിപ്പിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണ് ഇത്. ലാസ്റ്റ് എപ്പിസോഡാണ്. ഫുള്ളായിട്ടും എല്ലാവരും കാണുക. ഇതിന് മുന്നത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി കണ്ടു നോക്കണേ. ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഫോറസ്റ്റ് കാണാനായിട്ടുള്ള പുറപ്പാടിലാണ് എല്ലാവരും. കാണുമോ എന്താണെന്നറിയില്ല. പിന്നെ പഴത്തോട്ടങ്ങളും കൃഷിത്തോട്ടങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അത് കാണാമെന്ന് പറഞ്ഞിട്ട് വെറുതെ നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. എവിടെ നിന്നൊരു ലക്ഷ്യമില്ല കേട്ടോ. അപ്പോൾ കൃഷിത്തോട്ടത്തിന് അതുപോലെ സ്ട്രോബെറി തോട്ടത്തിന് കാവൽ നിൽക്കുന്ന രണ്ട് ഭീകരന്മാരാണ് അവിടെ നിൽക്കുന്നത്. ഞങ്ങളെ കണ്ടപ്പോൾ കുറച്ച് ചാടുകയാണ്. അവരൊരിക്കലും അങ്ങോട്ട് ആരെയും കടത്തില്ല. നമ്മൾ താമസിക്കുന്നിടത്ത് നിന്ന് ഈ ഫോറസ്റ്റ് ഏരിയയിലേക്ക് കുറേ ദൂരമുണ്ട്. മുകളിലേക്ക് പോകണം. എവിടെയാണെന്നൊന്നും അറിയില്ല കറക്റ്റായിട്ട്. ഇത് അവിടുത്തെ വണ്ടിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവിടെ യാത്ര സുഗമമാവുകയുള്ളൂ. നമ്മൾ പോയ വണ്ടികളൊന്നും അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു കപ്പാസിറ്റിയുള്ള വണ്ടികളൊന്നും ആവില്ല. അവിടുത്തെ ട്രക്കൊക്കെ ഉപയോഗിച്ച് വേണം നമ്മൾ മുകളിലേക്ക് യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴികളിൽ താഴെ താഴ്വാരങ്ങളിൽ കൃഷിക്ക് അനുയോജ്യമാക്കിയിട്ടുള്ള മണ്ണാണ്, ഭൂമിയാണ്, നിലമൊരുക്കിയിരിക്കുന്നതാണ് അവർ കാണുന്നത്. ഒരു ഭാഗത്ത് നന്നായി കാണുന്നത് ഈ ഒരു പച്ചത്തോട്ടമായിട്ട് കാണുന്നത്, പച്ച കളറിൽ കാണുന്നത് കാബേജും ബ്രൊക്കോളിയും ഒക്കെ കൃഷി ചെയ്ത സ്ഥലങ്ങളാണ് കേട്ടോ കാണുന്നത്. അത് കാബേജും ബ്രൊക്കോളിയൊക്കെ കൃഷി ചെയ്യുന്നത് ഏക്കർ കണക്കിന് സ്ഥലങ്ങളിലായിരിക്കും. അത്രയധികം ഉണ്ട് നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നത്. ധാരാളം വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ ഇവിടെ സുലഭമാണ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരം ഞങ്ങൾ നടന്നിട്ടുണ്ട് ഈ ഫോറസ്റ്റിലേക്കായിട്ട്. ഒരു കാ കാടാണ് കേട്ടോ, ശരിക്കും കാടാണ്. ഒരു കുഞ്ഞ് വഴിയാണ് ഉള്ളത്. ഒരു ട്രക്കിന് പോകാൻ സൗകര്യമുള്ള വഴിയാണുള്ളത്. അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ളവരൊക്കെ മുമ്പേ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കുമ്പോൾ വളരെയധികം പേടി തോന്നുന്ന ഒരിതാണ്. ശരിക്കും ഒരു വനത്തിൻ്റെ ഉള്ളിൽ പെട്ടതുപോലെയാണ്. അതിൻ്റെ ഉള്ളിൽ അധികം ആൾസഞ്ചാരമില്ലാത്ത ഒരു വഴിയാണ്. ഇടയ്ക്കൊക്കെ എപ്പോഴോ ഒരു ട്രക്ക് പോകുന്നത് കണ്ടു ഞങ്ങൾ. ഞങ്ങളുടെ കൂടെയുള്ളവർ മുമ്പേ പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പോവാനും കുറച്ച് പേടിയുണ്ട്, എവിടെയെന്ന് അറിയില്ല. പിന്നെ അതുമല്ല, ധാരാളം അട്ടകളുള്ളത് കൊണ്ട് ഞങ്ങളൊക്കെ ഒരുപാട് കടിച്ച് അതൊക്കെ വേർപെടുത്തിയിട്ടാണ് പോകുന്നത്. ഷൂ ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അതിനുള്ളിൽ എങ്ങനെയോ നമ്മളറിയാതെ നോണ്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അനിയനെയും ഏട്ടനൊക്കെ കടിച്ച് പിടിച്ചിട്ട് പിന്നെ ഞങ്ങൾ റിസോർട്ടിലേക്ക് തിരിച്ച് വന്നിട്ടാണ് അതൊക്കെ എടുത്ത് കളഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ മുന്നേ പോയിട്ടുള്ള നിയമങ്ങളും എല്ലാവരും തിരിച്ച് വരികയാണ്. പേടിച്ചിട്ട് തന്നെ തിരിച്ച് വരുന്നത്. കുറേ ദൂരം അവർ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് തിരിച്ച് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മച്ചിയായിട്ട് പതുക്കെ നടക്കണ്ടേന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ബാക്കിൽ, ഞാനും ഹസ്ബൻഡും അമ്മയും അനിയനൊക്കെ ബാക്കിലാണ് പോയിരുന്നത്, പതുക്കെ പോവാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അമ്മച്ചിയുടെ കയ്യിലൊരു വടിയൊക്കെ കൊടുത്തിട്ടുണ്ട് പതുക്കെ നടക്കാനായിട്ട്. അപ്പോൾ പോയവരൊക്കെ മുന്നോ പോയവരൊക്കെ വീട് ലക്ഷ്യസ്ഥാനം ഇല്ലാതെ പോയത് കൊണ്ട് തന്നെ തിരിച്ച് മടങ്ങി വരുന്ന കാഴ്ചകളാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോയ വഴി ഇറങ്ങുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അമ്മച്ചിയുടെ കയ്യിൽ ഞങ്ങളൊരു വടി കൊടുത്തിട്ടുണ്ട്, പതുക്കെ കുത്തിപ്പിടിച്ച് ഇറങ്ങാനായിട്ട്. നമ്മൾ പിടിക്കുകയാണെങ്കിൽ ആ ഒരു ബാലൻസ് കിട്ടാത്തത് കൊണ്ട് അങ്ങനെ വടി പിടിച്ച് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഞങ്ങളവിടെ ഊട്ടിയിൽ കിട്ടുന്ന പൂക്കളൊക്കെ അവിടെ കാണാനുണ്ട്. അവിടെ പരിസരത്തൊക്കെ ആയിട്ട് ധാരാളം പൂക്കളുണ്ട്. അപ്പോൾ ഞങ്ങളത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഞങ്ങളതൊക്കെ കളക്ട് ചെയ്യാണ്. നല്ല ഫ്രഷ് പൂക്കൾ ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും അനിയൻ്റെ വൈഫും കൂടിയിട്ട് കുറേ പൂക്കൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ കളക്ട് ചെയ്ത പൂക്കളാണ് കേട്ടോ അത്. അപ്പോൾ ഈ പൂക്കളൊക്കെ നല്ല പ്ലാസ്റ്റിക് പൂ പോലെ ഇരിക്കുന്നു, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നമുക്കിത് നാട്ടിൽ കൊണ്ടുവന്നിട്ട് ഫ്ലവർ പോട്ടിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ കുറേ നാളത്തേക്ക് നാശാവാതെ ഇരിക്കും. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ വട്ടവടയുടെ ഭംഗിയെക്കുറിച്ചും അതുപോലെ തന്നെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ചും ഒക്കെ ഞാൻ വിവരിക്കുന്നതാണിത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ ആ വോയിസ് കട്ട് ചെയ്തതാണ്. വട്ടവടയിൽ ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ പരിസരങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ എല്ലാ പ്രകൃതി ഭംഗിയും നമുക്ക് കാണാനും ആസ്വദിക്കാനും കഴിയും. അതുപോലെ തന്നെ ഞങ്ങൾ ഫോറസ്റ്റിലേക്കുള്ള യാത്ര ക്യാൻസൽ ചെയ്തിട്ട് തിരിച്ചെല്ലാവരും ഇറങ്ങി വീട്ടിലേക്ക് തന്നെ പോയി. ഇനി ഞങ്ങൾക്ക് പന്ത്രണ്ട് മണിയാവുമ്പോഴേക്കും തിരിച്ച് ഞങ്ങൾക്ക് വീട് വെക്കേറ്റ് ചെയ്ത് കൊടുക്കണം. അവിടെ വഴിയരികിലൊക്കെ ആയിട്ട് അവിടെ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസത്തിലുള്ള പൂക്കളാണ്, കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതുപോലെ ഇതുപോലെ ഒരു വേലി കെട്ടിയിട്ടുണ്ട്. അത് ചിലപ്പോൾ വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനായിട്ടുള്ള ഒരു വേലികളാണ് അവിടെ. അതിന് അതിൽ എർത്ത് കമ്പിയൊക്കെ കൊടുത്തിട്ടുള്ളത് പോലെ തോന്നുന്നുണ്ട്. അങ്ങനത്തെ വേലികളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഫോറസ്റ്റിലേക്ക് പോകുന്ന സം പോകുന്ന ആ ഭാഗങ്ങളിലൊക്കെ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അവിടേക്കൊന്നും നടന്നു പോകാനൊന്നും ഒക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ വന്യമൃഗങ്ങളുടെ ആക്രമണമൊക്കെ നേരിടേണ്ടി വരും. നടന്നിട്ടൊന്നും പോകാനായിട്ട് ഒരുങ്ങരുത്. അവിടുത്തെ ട്രെക്കിങ്ങിലൂടെ വേണം പോകാനായിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും റൂം വെക്കേറ്റ് ചെയ്തു. ഞങ്ങൾ വീണ്ടും ഞങ്ങൾ വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ് തിരിച്ചു പോവാനായിട്ട്. എല്ലാവരും അവരവരുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വണ്ടിയിലേക്ക് കയറുകയാണ്. വട്ടവടയിൽ പോയതിൻ്റെ ശേഷിക്കുന്ന തെളിവെന്നോണം എല്ലാവരും അണിനിരന്ന് നിന്നു ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നതിനായിട്ട്. പല രീതിയിൽ ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്തിട്ട് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും വട്ടവടയിലെ ഗ്രാമാന്തരീക്ഷത്തിലൂടെ തിരിച്ചിറങ്ങുകയാണ്. വട്ടവടയിലെ റോഡിന് ഇരുവശത്തായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീടുകളാണ് ഈ കാണുന്നത് മുഴുവൻ. ഇവിടെ കാണുന്ന മിക്ക വീടുകളിലും ഹോം സ്റ്റേ അവൈലബിൾ ആണ് കേട്ടോ. തിരിച്ച് ഞങ്ങൾ വട്ടവടയിൽ നിന്ന് ഇറങ്ങിയിട്ട് മൂന്നാറിലെ കണ്ണൻ ദേവൻ തേയിലത്തോട്ടത്തിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. അവിടെ ഫോട്ടോ പോയിന്റിൽ നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എല്ലാവരും എടുത്തതിന് ശേഷം വീണ്ടും ഞങ്ങൾ തിരിച്ച് യാത്രയാവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കുറേ ടീ പ്ലാന്റേഷൻസിൽ നിന്നുള്ള കുറേ ഫോട്ടോസുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, കണ്ടു നോക്കൂ. നിയമോളുടെ ചെറിയ കുഞ്ഞു കുഞ്ഞു റീൽസാണ് കാണുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് വന്നിരുന്നു, ആരാണ് നിങ്ങളുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തത് എടുത്തത് എന്നൊക്കെയുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യത്തിനുള്ള ഉത്തരം ആ ബ്ലൂ ഷർട്ട് ഇട്ട ആളാണ്. അദ്ദേഹത്തിനാണ് ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ അനിയനാണ്. അദ്ദേഹം ഒരു ആർട്ടിസ്റ്റും ഡിസൈനറും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് നവീൻ എം ഗുരുവായൂർ എന്നാണ്.